ഇതെന്തിൻ്റെ ഇത്?
ഞങ്ങൾ സ്കൂളിൽ നിന്നേ പോസ്റ്റ് ഓഫീസൊക്കെ ഒന്ന് കാണാനായിട്ട് പിള്ളേരെ കൊണ്ട്.
ആ ഈ വെയിലത്ത് ടീച്ചർമാർ മാത്രം കുട പിടിച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വെയിലത്ത് കൊണ്ടുവന്ന നല്ല കാര്യമാണ് ടീച്ചറെ. ഈ ടീച്ചർമാർ ഇത്രയും മൂന്ന് പേരും കുട പിടിച്ചിട്ടുണ്ട്. എന്നെ കണ്ടപ്പോൾ ആ കുട മടക്കുകയും ചെയ്തു. ഈ കുഞ്ഞുങ്ങളെ ഈ കുഞ്ഞുങ്ങളെ ഈ വെയിലത്തൂടെ നടത്തിക്കൊണ്ട് വരുന്നത് മോശമുള്ള കാര്യമല്ലയോ? വൈകിട്ട് പോസ്റ്റ് ഓഫീസ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ അല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ടല്ലേ ടീച്ചറെ കൊണ്ടുവരണ്ടേ?
ഞങ്ങൾ പോയിട്ട് തോട്, പിന്നെ സപ്ലൈകോ,
ടീച്ചറെ ആയിക്കോട്ടെ, അവർ വണ്ടി വിളിച്ചു കൊണ്ടുപോകട്ടെ. ഇത് കുഞ്ഞുങ്ങളല്ലേ, പൊടിക്കുഞ്ഞുങ്ങളല്ലേ. ടീച്ചർക്ക് വെയിലടിച്ചപ്പോൾ വിഷമമായോ? അപ്പൊ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഫീൽഡ് ട്രിപ്പാണ്, അതുകൊണ്ടാ നടന്നു പോയേ.
ഏ
പറ്റത്തില്ലല്ലോ.
പോയി ആയിക്കോട്ടെ, ഇത് തണലുള്ള സമയത്ത് വൈകിട്ട് എന്താ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാത്തെ?
രാവിലെ പോയതാണ്, ഞങ്ങൾ ഇപ്പഴാ വരുന്നത്.
ഈ കുഞ്ഞുങ്ങളെ ഈ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഇങ്ങനെ കൊണ്ടുവന്നത് മോശമല്ലയോ?
വെള്ളം എല്ലാം കൊടുത്ത് എല്ലാം ഞങ്ങൾ തണുത്തുവാ കൊണ്ടുവരുന്നത്.
ഇത് മോശമല്ലേ ചേട്ടാ? ഓക്കെ, ഇത് ഞാൻ കണ്ട്, എന്നെ കണ്ടപ്പോ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ ടീച്ചർ കുട മടക്കുന്ന ഞാൻ കണ്ട്.
ഞാൻ തണലത്ത് കയറിയപ്പോഴേ കുട മടക്കി.
ആ ടീച്ചർ ഒറ്റയ്ക്കില്ലാതെ കുട പിടിച്ചു വന്ന ആ പിള്ളേരെല്ലാം വല്ലാതെ വരുമല്ലായിരുന്നു, വെയിലത്ത് നടന്ന് വരുന്നില്ലായിരുന്നോ?
ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ അവർ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. എനിക്ക് ആ അത്രയും നിങ്ങളെ പുറകെ കാണുന്ന വെയിലൊക്കെ കാണാം. എന്നെ നിങ്ങൾ ആദ്യമേ ഇത് കാണാൻ പറ്റും. ഞാനിത് അങ്ങോട്ട് പോയ വഴിക്ക് കണ്ടു. ഞാൻ എന്നിട്ട് വണ്ടി തിരിച്ചു കൊണ്ടുവന്നതാണ്. അതായത് നമ്മുടെ government L P S pre primary school Nellimukal, അട അടൂർ ഉപജില്ല വരുന്ന പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഉപജില്ല വരുന്നത്. അതായത് നമ്മുടെ അടൂരിൽ നിന്ന് കടമ്പനാടോട് വരുന്ന റൂട്ടിൽ നെല്ലിമോൾ കഴിയുമ്പോഴത്തേക്കിന് ആ കയറ്റം കയറി ഇറങ്ങി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു പ്രീ പ്രൈമറി സ്കൂളാണിത്. പക്ഷേ ഇവർ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നത് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഞാൻ കണ്ടു. കാരണം എൻ്റെ മോനും പഠിക്കുന്നത് യു എൽ കെ ജിയിലാണ്. അപ്പം ഞാൻ എനിക്കത് കണ്ടിട്ട് എനിക്കത് ഭയങ്കര വിഷമം തോന്നി. ഈ കുഞ്ഞുങ്ങളെ മാത്രം അവർ ആ വെയിലത്ത്, ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ വീഡിയോ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇടത്ത് സൈഡിൽ കൂടാണ് മേളിൽ നിന്ന് താഴോട്ട് നടത്തിക്കൊണ്ട് വന്നത്. അവിടെ നല്ല വെയിലാണ്, കണ്ടില്ലേ? ആ ഇട സൈഡിൽ ഫുള്ള് മേലും താഴെ നല്ല വെയിലാണ്. ഞാൻ ഇവരെ വിളിച്ചിർത്തി കാര്യം ചോദിച്ചു, ഇവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് ഞാൻ തിരിച്ച് വരുമ്പോൾ ആദ്യം എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവരെ ഇട സൈഡിലോട്ട് മാറ്റി താളത്തോട്ട് മാറ്റുന്നത്. പക്ഷേ അന്നേരം കണ്ടോ, ഞാൻ ആ പറഞ്ഞ ടീച്ചർ ഏറ്റവും ബാക്കിൽ നിന്ന് ടീച്ചർ കുട പിടിച്ചോണ്ട്, അതായത് അവർക്ക് വേണ്ടിയും അവരുടെ സേഫ്റ്റി നോക്കി അവർ മാത്രം കുട പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു രംഗം ഞാനത് കണ്ടത്. എനിക്കത് കണ്ടിട്ട് അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എന്നെ പൊക്കി കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കുപ്പി വെള്ളമാണ്. അത് മൂന്ന് പത്തിൻ്റെ മറ്റേ ഇല്ല സ്പ്രൈ സ്പ്രിൻറ്റോ സ്പ്രൈറ്റോ അങ്ങനെ എന്തോ ഒരു പച്ച കുപ്പിക്കകത്ത് ഒരു മൂന്ന് കുപ്പി വെള്ളം. നമുക്കൊരു വീഡിയോ വൈറലാവണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒന്നുമല്ല. എനിക്കത് കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക.